കണ്ണാടിപ്പറമ്പ് വടക്കേക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം ശ്രീ മഹാദേവി കുടിയിരിക്കുന്ന പുണ്യപുരാതന ക്ഷേത്രം. കാനന നടുവിൽ വനദേവതയായി കുടികൊള്ളുന്ന സാക്ഷാൽ ജഗദംബിക കണ്ണാടിപ്പറമ്പ് ദേശത്തിന്റെ ഐശ്വര്യഹേതുവായി പരിലസിക്കുന്നു. പ്രസിദ്ധമായ കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള പുണ്യപുരാതന ക്ഷേത്രമാണ് വടക്കേക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ക്ഷേത്രം ജീർണാവസ്ഥയിലായി. നാട്ടിലും നാട്ടാർക്കും പല അരിഷ്ടതകളുമുണ്ടായി. ദേവഹിതമറിയാൻ ക്ഷേത്രത്തിൽ പ്രശ്നചിന്ത നടന്നു. ക്ഷേത്ര പുനരുദ്ധാരണവും ചൈതന്യവർദ്ധനവിനുള്ള പ്രവർത്തനങ്ങളുമില്ലാതെ നാട്ടിൽ ഐശ്വര്യമുണ്ടാകില്ലെന്ന് പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. നാടുണർന്നു. നാട്ടുകാർ ഒന്നടങ്കം മുന്നോട്ട് വന്നു. വടക്കേക്കാവ് ശ്രേഷ്ഠമായ നിലയിൽ നവീകരണ പ്രവൃത്തികൾ നടത്തണമെന്ന് തീരുമാനമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനൊന്നിന് ആരംഭിച്ച രണ്ടാം ഘട്ട നവീകരണ പ്രവൃത്തികളും പൂർത്തിയായിരിക്കുകയാണ്. ഭക്തജനങ്ങൾ സാധനങ്ങൾ സമർപ്പിച്ചും സംഭാവനകൾ നൽകിയും സമർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ചതിന്റെയും ഫലം.
നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ ചടങ്ങുകളും നടക്കുന്ന സമയത്തും ദേവഹിതം അറിയുമ്പോൾ ഈ കാവിന്റെ പുനഃപ്രതിഷ്ഠ, ഈ കാവിന്റെ നവീകരണ പ്രവർത്തനം നടത്തി കഴിയണം, നടത്തണം എന്നുള്ള ഒരു ദൈവജ്ഞ വചനം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്ഷേ കാവിന്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്താത്ത ഈ കാലഘട്ടത്തിൽ ഇതുവരെ പല പ്രയാസങ്ങളും പല ചടങ്ങുകൾക്കും പല പിന്നെ സാമ്പത്തികമായിട്ടും മറ്റൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കാവിന്റെ ഉദ്ധാരണത്തോടു കൂടി തന്നെ കുറേ മാറ്റങ്ങൾ നമുക്ക് തന്നെ നേരിട്ട് ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ അടുത്ത കാലത്ത് ആഗസ്റ്റ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഏകദേശം ആ സമയത്താണ് ഈ രണ്ടാം ഘട്ടം, അതായത് നവീകരണ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ ഈ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു കൊല്ലത്തിനിടയിൽ തന്നെ ഈ പ്രവർത്തനം പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിന് സാധിച്ചത് ഒരുപാട് ആളുകളുടെ, ഭക്തജനങ്ങളുടെ നിസ്വാർത്ഥമായിട്ടുള്ള ഒന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സഹായവും അതുപോലെ തന്നെ സാമ്പത്തിക സഹായം, മറ്റ് സഹായങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്.
വടക്കേക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ കർമ്മത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാ കർമ്മം നടക്കുന്നത്. ജൂൺ പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുക.
വ്യാഴാഴ്ച ഇരുപതാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അനുജ്ഞാ കലശം, തുടർന്ന് പ്രതിഷ്ഠ. രാവിലെ പതിനൊന്ന് മുതൽ പതിനൊന്ന് അമ്പത് വരെയുള്ള മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ.
തുടർന്ന് ഗുരുതി പൂജയും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ചുള്ള വഴിപാടുകൾ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി പ്രത്യേകം അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ പ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രതിഷ്ഠയ്ക്കെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനത്തിനുള്ള സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പത്തൊമ്പതിന് വൈകുന്നേരം പ്രാസാദശുദ്ധി, വാസ്തുബലി, പഞ്ചപുണ്യാഹം, ഭഗവതി സേവ, ബിംബപരിഗ്രഹം എന്നിവ നടക്കും. ഇരുപതിന് വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, അനുജ്ഞാന കലശാഭിഷേകം എന്നിവ നടക്കും. രാവിലെ പതിനൊന്ന് മണിക്കും പതിനൊന്ന് അമ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുക. തുടർന്ന് ഗുരുതി പൂജ നടക്കും. ശ്രീ മഹാദേവിയുടെ അപാര ചൈതന്യം കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് കണ്ണാടിപ്പറമ്പ് വടക്കേക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. News bureau, Kannur media.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.